പ്രമുഖ കണ്ണട വ്യാപാര സ്ഥാപനമായ നമ്പ്യാർ പറമ്പിൽ ഒപ്റ്റിക്കൽസിന്റെ അഞ്ചാമത്തെ ഷോറൂം തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജീവ് പുരുഷോത്തമൻ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
ഒരു പതിറ്റാണ്ടിലേറെയായി മൂവാറ്റുപുഴയിലും വാഴക്കുളത്തും പൈങ്ങോട്ടൂരും പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ കണ്ണട വ്യാപാര സ്ഥാപനമായ നമ്പ്യാപറമ്പിൽ ഒപ്റ്റിക്കൽസിന്റെ ഏറ്റവും പുതിയ ഷോറൂം തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആധുനിക കമ്പ്യൂട്ടറൈസ്ഡ് കാഴ്ച പരിശോധനാ സംവിധാനങ്ങളോടുകൂടി പരിചയസമ്പന്നരായ ഒപ്റ്റോമെട്രിസ്റ്റിന്റെ നേതൃത്വത്തിൽ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജീവ് പുരുഷോത്തമൻ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇവിടെ ഒപ്താൽമിസ്റ്റിൻ്റെ പ്രത്യേക സേവനം നമുക്ക് കിട്ടുന്നതാണ്. തൊടുപുഴയിലെ പരിസരത്തെ എല്ലാ നല്ലവരായ നാട്ടുകാരും ഈ പ്രയോജനം മാക്സിമം ഉൾപ്പെടുത്തണമെന്ന് തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Guaranteed progressive lenses, power and contact lenses, powered sunglasses, professional eye testing, authorised dealer of Varilux, Nova artificial intelligence lens എന്നിവയെല്ലാം സ്ഥാപനത്തിന്റെ പ്രത്യേകതകളാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ മുപ്പത് വരെ പ്രത്യേക ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രെയിമുകളും ലെൻസുകളും മിതമായ നിരക്കിൽ സ്ഥാപനത്തിൽ നിന്ന് ലഭ്യമാണ്. മൂവാറ്റുപുഴ P O junction, Vazhakulam private bus സ്റ്റാൻഡിന് എതിർവശം, മൂവാറ്റുപുഴ ഗവൺമെന്റ് ആശുപത്രിക്ക് എതിർവശം, പൈങ്ങോട്ടൂർ ബസ് സ്റ്റാൻഡിന് എതിർവശം എന്നിവിടങ്ങളിലാണ് സഹോദര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇരുപത്തിനാല് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള പ്രീതി നമ്പ്യാപറമ്പിലാണ് ചീഫ് ഒപ്റ്റോമെട്രിസ്റ്റ്.